42 വർഷം ട്രെയിൻ നിർത്താതെ പോയ ഒരു റെയിൽവേ സ്റ്റേഷൻ. ഒരുപാട് ട്രെയിനുകൾ സ്റ്റേഷനിലൂടെ കടന്നു പോകുമെങ്കിലും ഒരു ട്രെയിനും ഈ സ്റ്റേഷനിൽ നിർത്താറില്ല. കൊൽക്കത്തയെയും ജാർഖണ്ഡിനെയും ബന്ധിപ്പിക്കുന്ന പാതയിലാണ് ഈ സ്റ്റേഷൻ. പലപ്പോഴും ഈ സ്റ്റേഷനിൽ എത്തുമ്പോൾ ട്രെയിനുകൾ വേഗത കൂട്ടാറുണ്ട്. ഇതിനെല്ലാം കാരണമായി പറയുന്നത് ഒരു പെൺകുട്ടിയുടെ പേരാണ്. എന്തായിരുന്നു ആ റെയിൽവേ സ്റ്റേഷനിൽ നടന്നത്? വെസ്റ്റ് ബംഗാളിലാണ് Begunkodar റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. കൊൽക്കത്തയിൽ നിന്ന് ഏകദേശം 240 കിലോമീറ്റർ അകലെയുള്ള പുരളിയർ ജില്ലയിലാണ് Begunkodar ഗ്രാമം. 1960കളിലാണ് സംഭവങ്ങളുടെ തുടക്കം. അക്കാലത്ത് ബേഗൻകോഡാറിൽ ഒരു റെയിൽവേ സ്റ്റേഷനില്ല. ഗ്രാമത്തിലുള്ളവർക്ക് 50 കിലോമീറ്ററോളം യാത്ര ചെയ്ത് വേണം ഒരു റെയിൽവേ സ്റ്റേഷനിൽ എത്താൻ. ഒടുവിൽ ജനങ്ങളുടെ ആവശ്യം പരിഗണിച്ച് സർക്കാരും ലജൻ കുമാർ രാജ്ഞിയുടെ പ്രത്യേക ഇടപെടലുകൾ മൂലവും ആ ഗ്രാമത്തിൽ ഒരു റെയിൽവേ സ്റ്റേഷൻ നിർമ്മിച്ചു. ടിക്കറ്റ് കൗണ്ടറും വെയിറ്റിംഗ് ഹാളും സ്റ്റേഷൻ മാസ്റ്റർക്കുള്ള ക്വാർട്ടേഴ്സുമൊക്കെയുള്ള ഒരു ചെറിയ സ്റ്റേഷൻ. 1962-ൽ ജനങ്ങൾക്കായി Begunkodar റെയിൽവേ സ്റ്റേഷൻ തുറന്നുകൊടുത്തു. ഒരുപാട് സന്തോഷത്തോടെ ജനങ്ങൾ ആ റെയിൽവേ സ്റ്റേഷനെ ഏറ്റെടുത്തു. പക്ഷേ ആ സന്തോഷം ഭയമായി മാറാൻ അധിക നാൾ വേണ്ടി വന്നില്ല. 1967-ൽ മോഹൻ എന്നു പേരുള്ള ഒരു സ്റ്റേഷൻ മാസ്റ്റർക്ക് അവിടെ പോസ്റ്റിംഗ് ലഭിച്ചു. സർക്കാർ ക്വാർട്ടേഴ്സിൽ താമസിച്ച അദ്ദേഹം ഒരു ദിവസം ട്രെയിനിനു പിറകെ ഒരു പെൺകുട്ടി ഓടുന്നത് കണ്ടു. ട്രെയിനിൽ കയറാനായിരിക്കുമെന്ന് കരുതി അദ്ദേഹം അത് വിട്ടുകളഞ്ഞു. എന്നാൽ പിറ്റേ ദിവസം അതേ കാഴ്ച തന്നെ അയാൾ കണ്ടു. പക്ഷേ ഇത്തവണ സ്റ്റേഷൻ മാസ്റ്റർ ശരിക്കും ഭയന്ന് വിറച്ചു. കാരണം ട്രെയിനിനു പിന്നാലെ ഓടിത്തുടങ്ങിയ പെൺകുട്ടി പിന്നെ ട്രെയിനിനൊപ്പവും പിന്നെ ട്രെയിനിനേക്കാൾ വേഗത്തിലും ഓടുന്നു. ട്രെയിൻ ആ പെൺകുട്ടിയുടെ ശരീരത്തിലൂടെ കടന്നുപോയിട്ടും അവൾക്ക് ഒന്നും സംഭവിച്ചില്ല. ഭയന്ന് വിറച്ച സ്റ്റേഷൻ മാസ്റ്റർ ഉടനെ തന്നെ എല്ലാവരോടും ഈ വിവരം പറഞ്ഞു. അതൊരു തോന്നലായിരിക്കുമെന്ന് കരുതി എല്ലാവരും അത് തള്ളിക്കളഞ്ഞു. എങ്കിലും സ്റ്റേഷൻ മാസ്റ്ററുടെ സമാധാനത്തിനു വേണ്ടി അവിടെ മുഴുവൻ തിരഞ്ഞു നോക്കിയെങ്കിലും ആരെയും കണ്ടില്ല. രാത്രിയാവുമ്പോൾ ട്രെയിനിൻ്റെ മുൻപിലൂടെ ഓടുന്ന പെൺകുട്ടി, അവളുടെ വേഗതയ്ക്ക് മുൻപിൽ തോറ്റുപോകുന്ന ട്രെയിൻ. ശരീരത്തിലൂടെ ട്രെയിൻ കയറിപ്പോയിട്ടും ഒന്നും സംഭവിക്കാത്ത ആ പെൺകുട്ടിയെ പലതവണ കണ്ട സ്റ്റേഷൻ മാസ്റ്ററും കുടുംബവും ഒരു ദുരൂഹ സാഹചര്യത്തിൽ റെയിൽവേ ക്വാർട്ടേഴ്സിൽ മരണപ്പെടുന്നു. അതോടെ ഇതിൽ എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ എന്ന് എല്ലാവരും സംശയിക്കാൻ തുടങ്ങി. പിന്നീട് അവിടെ എത്തിയ മറ്റൊരു സ്റ്റേഷൻ മാസ്റ്റർക്കും ഇതേ അനുഭവമുണ്ടായി. ട്രെയിനിനു പിന്നാലെ ഓടുന്ന പെൺകുട്ടിയുടെ കഥ പറഞ്ഞ സ്റ്റേഷൻ മാസ്റ്ററോട് മറ്റുള്ളവർ മുൻപ് നിന്ന സ്റ്റേഷൻ മാസ്റ്റർക്കും ഇത്തരത്തിൽ ഒരു അനുഭവം ഉണ്ടായതായി പറഞ്ഞു. അതോടെ അദ്ദേഹം അവിടെ നിന്ന് സ്ഥലം മാറിപ്പോയി. പിന്നീട് മൂന്നാമത്തെ സ്റ്റേഷൻ മാസ്റ്ററും എത്തി. അദ്ദേഹത്തിനും അനുഭവം അതുതന്നെ. ജോലി രാജിവെച്ചാലും ഇനി ഈ സ്റ്റേഷനിലേക്കില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം സ്ഥലം വിട്ടു. അതോടെ കഥ നാട് മുഴുവൻ അറിഞ്ഞു. പിന്നീട് പലരും രാത്രിയിൽ ആ സ്ത്രീരൂപത്തെ കാണാൻ തുടങ്ങി. അതോടെ ആരും സ്റ്റേഷനിലേക്ക് വരാതെയായി. ട്രെയിനുകൾ നിർത്താതെയായി. ഒടുവിൽ റെയിൽവേയും പ്രശ്നത്തിലിടപെട്ടു. പലരെയും ആ സ്റ്റേഷനിലേക്ക് പോസ്റ്റ് ചെയ്തെങ്കിലും ആരും അങ്ങോട്ട് പോവാൻ തയ്യാറായില്ല.
ട്രെയിനുകൾ എത്ര വന്നുപോയാലും Begunkodar ഇൽ ആരും ഇറങ്ങാറില്ല, ആരും തന്നെ കയറാനുമില്ല. ഒടുവിൽ യാത്രക്കാരും ജീവനക്കാരും ഇല്ലാതെ വന്നപ്പോൾ സ്റ്റേഷൻ വേണ്ടെന്ന് വയ്ക്കാൻ റെയിൽവേ തീരുമാനിച്ചു. 1967ഓടെ Begunkodar railway station അടച്ചുപൂട്ടി. പ്രേതബാധയുള്ള റെയിൽവേ സ്റ്റേഷനായി Begunkodar അറിയപ്പെട്ടു. അതോടെ അതുവഴി കടന്നു പോകുമ്പോൾ പോലും ഭയം ജനിപ്പിക്കുന്ന ഒന്നായി Begunkodar മാറി. വർഷങ്ങൾ കടന്നുപോയെങ്കിലും മന്ത്രിമാരും ജനങ്ങളും സ്റ്റേഷനിൽ പ്രേതബാധയുള്ളതായി വിശ്വസിച്ചു. ഭയം ആ ഗ്രാമത്തെ വല്ലാതെ പിടികൂടി. സ്റ്റേഷൻ എത്താറാകുമ്പോൾ ട്രെയിനുകൾ വേഗത കൂട്ടി. യാത്രക്കാർ ജനാലകളും വാതിലുകളും അടയ്ക്കത്തക്ക വിധം പേടിച്ചു. പണ്ട് മരിച്ചുപോയ ഒരു പെൺകുട്ടിയുടെ പ്രേതമാവാം അത് എന്ന് എല്ലാവരും വിശ്വസിച്ചു. വർഷങ്ങൾ കഴിയുന്തോറും സോഷ്യൽ മീഡിയ വഴിയും മറ്റും ഈ സ്റ്റേഷനെ പറ്റിയുള്ള കഥകൾ പ്രചരിക്കാൻ തുടങ്ങി. അതോടെ പകൽ സമയം സ്റ്റേഷൻ കാണാൻ ടൂറിസ്റ്റുകൾ എത്തിത്തുടങ്ങി. ഒടുവിൽ പാരാനോർമൽ സൊസൈറ്റി ആത്മാവിൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടോ എന്നറിയാൻ 12 പേരടങ്ങിയ സംഘം ഒരു രാത്രി മുഴുവൻ അവിടെ ചിലവഴിച്ചു. പക്ഷേ പ്രത്യേകിച്ചൊന്നും കണ്ടെത്താൻ സാധിച്ചില്ല. അതോടെ ജനങ്ങൾക്കും ആ കഥകളിലെ വിശ്വാസം നഷ്ടപ്പെടാൻ തുടങ്ങി. അതോടെ 90കളുടെ തുടക്കത്തിൽ സ്റ്റേഷൻ വീണ്ടും തുറക്കണമെന്നാവശ്യപ്പെട്ട് ജനങ്ങൾ നിവേദനങ്ങൾ നൽകി തുടങ്ങി. നിരവധി നിവേദനങ്ങൾക്കൊടുവിൽ അന്നത്തെ റെയിൽവേ മന്ത്രിയായ മമതാ ബാനർജിക്ക് അവിടുത്തെ MLA തന്നെ സ്റ്റേഷൻ വീണ്ടും തുറന്നു പ്രവർത്തിക്കാനുള്ള അനുമതിക്കായി കത്ത് നൽകി. 2009 സെപ്റ്റംബറോടെ റെയിൽവേ സ്റ്റേഷൻ വീണ്ടും തുറന്നു. എങ്കിലും രാത്രികാലങ്ങളിൽ അവിടേക്ക് വരാൻ ഇന്നും ജനങ്ങൾ ഭയക്കുന്നുണ്ട്. വൈകിട്ട് 5 മണി കഴിഞ്ഞാൽ റെയിൽവേ ജീവനക്കാരും അവിടെ നിന്ന് മടങ്ങും. ഒരു പെൺകുട്ടി കാരണമാണോ 42 വർഷത്തോളം ആ സ്റ്റേഷനിൽ ട്രെയിനുകൾ നിർത്താതെ പോയത്? സത്യമെന്തെന്ന് ഇന്നും അറിയാത്തൊരു രഹസ്യമായി ഈ കഥ തുടരുന്നു.